ഹായ് ഹലോ, ഞങ്ങൾ ദാണ്ടെ ഇന്ന് സുമതി വളവിലേക്ക് പോയതാണ്. പോയിട്ട് ഞാൻ ഞങ്ങളുടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ കയറി, എൻ്റെ ഹസ്ബൻഡ് ബന്ധുവിൻ്റെ വീട്ടിൽ കയറി. അപ്പോൾ അവർക്ക് ഷീറ്റൊക്കെയാണ് കേട്ടോ. അപ്പം അവിടെ റബ്ബറൊക്കെ ഉണ്ട് അവർക്ക്. അപ്പോൾ ഷീറ്റ് കറയെടുത്ത് ഷീറ്റ് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അതിൻ്റെ കുറേ എന്താണ് പ്രൊസീജിയറാണിത് കണ്ടോ. ഷീറ്റ് എടുക്കുന്ന ജാറ്, എന്താണ് ഡിഷെന്ന് പറയും. ഇത് ഈ ഇരിക്കുന്ന സാധനം, ഈ അടുക്കി വെച്ചേക്കുന്നതൊക്കെയാണ് ഡിഷെന്ന് പറയണത്. ഇതൊക്കെ ഡിഷുകളാണ്. പിന്നെ ഇതാണ്ട് ഇത് അരിപ്പ കണ്ട, ഈ അരിപ്പയ്ക്കകത്ത് കറ അരിച്ചാണ് നമ്മൾ എന്താ ഷീറ്റ് എന്നാ ഡിഷിനകത്ത് ഒഴിച്ച് വെക്കുന്നത്. ഇത് ആസിഡാന്ന് തോന്നുന്നു. ഇതിനകത്ത് ആസിഡ് ഒഴിച്ചിട്ടാണ് ഇത് അരിച്ച് ഡിഷിലൊഴിച്ചിട്ട് ആസിഡിട്ട് ഇളക്കും. ഇളക്കുമ്പോൾ ഇത് നല്ല കട്ടിയ ഷീറ്റ് പോലെ ആവും. എന്നിട്ട് അത് ഇതാണ്ട് മിഷ്യൻ കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് ഷീറ്റ് അടിക്കുന്ന മെഷീനാണിത് കണ്ടോ. ഈ ഷീറ്റിൻ്റെ കട്ടി കുറക്കുന്ന മെഷീനാണിത്. സംഭവം എന്താണ്ട് ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ നമ്മൾ കറക്കണം കണ്ടോ, ഇതിങ്ങനെ കറക്കണം. അതിങ്ങനെ കറക്കുമ്പോൾ ഈ ചക്രം ഇങ്ങനെ കറങ്ങും. കറങ്ങുമ്പോഴത്തേന് ഡിഷിൻ്റെ കനം, ആ ഷീറ്റിൻ്റെ കനം കുറയും. ആ കനം കുറഞ്ഞ ഷീറ്റ് പിന്നെ ഇത് അച്ചടിക്കും. അച്ചടി, ഇതിൻ്റെ ഈ അച്ചടി കണ്ടോ, കണ്ടോ ഷീറ്റെ കാണുന്ന ഈ ഇത് കണ്ടോ, ഈ വരകളാണ്. ഇതാണ് ഷീറ്റെ കാണുന്ന ഈ വരകളെന്ന് പറയുന്നത്. എൻ്റെ നാടും കോട്ടയമാണ്. എൻ്റെ നാട്ടിൽ ഇതൊക്കെയുണ്ട്. പക്ഷേ എൻ്റെ മോളിത് ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കറക്കും, ഇത് കണ്ടോ, കണ്ടോ, അതിങ്ങനെ ഓരോ നമ്മൾ കറക്കണം. ഇതിങ്ങനെ കറക്കുമ്പം കണ്ടോ, ഇതിങ്ങനെ കറക്കണം. കറക്കുമ്പോഴാണ് ദേ ഇതിങ്ങനെ ഈ ചക്രം ദേ ഇതാണ്, ഇതിങ്ങനെ കറങ്ങി കറങ്ങി ആച്ച് ഷീറ്റെ പതിഞ്ഞ്. എന്നിട്ടാണ് നമ്മളിത് ആ വെയിലത്തിട്ട് ഉണക്കി എടുത്ത് നമ്മൾ എന്താ പറയുക, പുകയത്തിട്ട് ഉണക്കിയെടുത്ത് നമ്മൾ ഷീറ്റാക്കി വിൽക്കുന്നത്. അപ്പോൾ ഇത് ഒത്തിരി ഒരു വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ് കേട്ടോ. എന്തായാലും കൊള്ളാം, ഇത് നല്ലൊരു കാഴ്ചയാണിത്. ഞങ്ങളുടെ ബന്ധുവിൻ്റെ ഒരു വീട്ടിൽ വന്നപ്പോഴാണ് സംഭവം ഇത് കാണുന്നത്. ഓക്കെ.
പിന്നെ ഇവർക്കൊരു ട്രാക്ടറുണ്ട്. ഇവർ ചെറിയൊരു കൃഷി ഫാമിലിയാണ്. അപ്പോൾ ഇവർക്ക് നേരത്തെ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ കാണുന്ന ഒരു ട്രാക്ടറാണ് ഇതായി കിടക്കുന്നത്. പിന്നെ ഇവർക്കിവിടെ പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. അതായത് പച്ചക്കറി കത്തിരിക്ക ഉണ്ട്. കത്തിരിക്ക നിൽക്കുന്നുണ്ടോ. ഇവർക്കിവിടെ കുറേ ചെറിയൊരു കൃഷിയൊക്കെ ഉള്ള ഒരു ഫാമിലിയാണ് ഇവർ. നമ്മുടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബന്ധുവാണിത്. പിന്നെ ഇവിടെ നല്ല മഴക്കാറൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ദാണ്ടത് തക്കാളി കണ്ടോ, തക്കാളി കണ്ടോ, നല്ല രസം, നാടൻ തക്കാളി, അടിപൊളിയല്ലേ. അത് കുറച്ച് തക്കാളി, പഴുത്ത തക്കാളിയൊക്കെ പറിച്ച് വെച്ചിട്ട് ഞങ്ങളെ കാണിച്ചു കേട്ടോ. അടി തക്കാളി കണ്ടോ, നല്ല രസമുണ്ടല്ലേ. പണ്ട് ഞങ്ങളുടെ വീട്ടിലും ഉണ്ടായിരുന്നു തക്കാളി, ഇപ്പം എല്ലാം പോയി, ഇപ്പോൾ ഒന്നുമില്ല. നല്ല തക്കാളിയൊക്കെ ഇതൊക്കെ കണ്ടോ. ഞങ്ങൾ വേറെ വീട്ടിൽ താമസിക്കും, അവിടെ ഞങ്ങൾക്ക് ചെറിയ കൃഷി ഉണ്ടായിരുന്നു, അവിടെ തക്കാളിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതങ്ങ് ഫ്രണ്ടിലോട്ട് നോക്കുമ്പോൾ നല്ല നൊസ്റ്റാൾജിയ കാഴ്ചകളൊക്കെ ഉണ്ട് അവിടെ കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ കുറച്ച് തക്കാളി കൃഷികളൊക്കെ അവിടെ ഉണ്ട്. ഇതുകൊണ്ട് ഒരു തക്കാളി പഴുക്കാറായി നിൽക്കുകയാണ്. അല്ലാതെ കുറച്ച് പയറും അതും ഇതൊക്കെ ഒരുപാട് കുറച്ച് കൃഷികളൊക്കെ അവിടെയുണ്ട്. പക്ഷെ നല്ല രസമാണ് കാണാൻ കേട്ടോ. നമ്മൾ ഒരു നല്ലൊരു ഗ്രാമീണത, നല്ല രസം, നല്ലൊരു രസമുണ്ട്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ, എൻ്റെ നാട് ഇത് കാണുമ്പോൾ ഞാൻ എൻ്റെ നാടിനെക്കുറിച്ച് ചിന്തിക്കുന്നത് കേട്ടോ. ഇത് ആത്തക്കയാണ്, ഇത് മുന്തിരി ആത്തയെന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. അല്ലാത്ത സാധാരണ ആത്ത അവിടെയുണ്ട്. അപ്പോൾ ഇതിന് മുള്ളാത്തയെന്ന് പറയും, അല്ലെങ്കിൽ മുന്തിരി ആത്തയെന്ന് പറയും. നേരെ ഫ്രണ്ടിലോട്ട് നോക്കുമ്പോൾ നോക്കിയാൽ നല്ല രസമാണ്, അടിപൊളി, നല്ല മാമലകളും നല്ല സീനറിയാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അതിന് ഇതേ ഫ്രണ്ടിൽ കുറച്ച് ആത്ത നിൽപ്പുണ്ട്. ആത്തക്കയാണിത്. ഇത് നാടൻ ആത്തക്ക. എൻ്റെ നാട്ടിൽ ആത്തക്ക എന്നാണ് പറയണേ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് അറിഞ്ഞുകൂടാ. ഈ ആത്തക്ക പഴുത്ത് ഭയങ്കര മധുരം, നല്ല ടേസ്റ്റ് കഴിക്കാം കേട്ടോ. സൂപ്പറാണ് ഈ ആത്തക്ക. ഞങ്ങൾ എന്തായാലും രണ്ടെണ്ണമൊക്കെ പറിച്ചുകൊണ്ട് വന്ന് പഴുപ്പിച്ച് കഴിക്കാനായിട്ട് രണ്ടു മൂന്നെണ്ണമൊക്കെ ഞങ്ങൾ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിന് പഴുത്തിട്ട് നിങ്ങളത് കാണിച്ച് തരാം. അത് നിറച്ചുകൊണ്ട് കേട്ടോ. ആർക്കും വേണ്ടേ എന്തോ, നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ ഇതൊന്നും കിട്ടൂല കേട്ടോ. പിന്നെ നേരെ നോക്കുമ്പോഴത്തേന് നല്ലൊരു ഫ്രണ്ടിൽ നല്ല മാമരങ്ങളും അതുപോലെ നല്ല ഒരു ചെറിയൊരു കുന്നാണ് കാണുന്നത്. ഭയങ്കര ഒരു ഗ്രാമീണത, നല്ല പച്ചപ്പും നിറഞ്ഞ നല്ല ഇത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ നാട് ഓർമ്മ വന്നു. എൻ്റെ നാട് കോട്ടയമാണ് കേട്ടോ. ഇതുപോലെ തന്നെ എൻ്റെ നാട്. ഇപ്പം ഇവിടെ ഞാൻ 13 വർഷമായി ഞാൻ ട്രിവാൻഡ്രത്ത് വന്നിട്ട് നമ്മളിവിടെ ഒരു സിറ്റിക്കകത്താണ് താമസിക്കുന്നത്. സത്യം പറഞ്ഞാൽ അതിനകത്തു നിന്നൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ ഓർമ്മകൾ എൻ്റെ നാട്ടിലേക്കും ഞാൻ ജനിച്ചു വളർന്ന നാടിൻ്റെ കോട്ടയത്തേക്കൊക്കെ പോകും കേട്ടോ. സത്യമായി ഇത് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ നാടും ഞാൻ ജനിച്ചു വളർന്ന നാടും എൻ്റെ എന്താ പറയുക വീടും ഒക്കെയാണ് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത്. അതുകൊണ്ട് ഞാനിത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ എടുക്കാൻ തോന്നി കേട്ടോ. നല്ല രസത്ത് തിരുവനന്തപുരത്തിൻ്റെ ഏറ്റവും ഉള്ളിലോട്ട് പാലോട് എന്ന് പറഞ്ഞ സ്ഥലമാണിത്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പാലോട് സുമതി വളവിൻ്റെ വീഡിയോ ചെയ്യാൻ പോയി. അപ്പോൾ നമ്മൾ തിരിച്ചു വന്നപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണും വരെ ഓക്കെ, ബൈ ബൈ.